ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീനാക്ഷി ഊടുപാട് ദേവി ചീത്ത പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്താ അമ്മ ഇത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി ഗോമതിയോട്, നീ ആദ്യം മര്യാദയ്ക്ക് നടക്കുക, അപ്പം പിന്നെ ആരും നിന്നൊന്നും പറയത്തില്ല. ഗോമതി അവിടെ നിന്ന് പോയി, ദേവിയെ കൈയൊഴിഞ്ഞു. അതുപോലെ മിത്രയും ഗോമതിയോടൊപ്പം പോയി. ഒറ്റപ്പെട്ട ആകെ സങ്കടപ്പെട്ട് കണ്ണീരണിഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ദേവി ഇങ്ങനെ അടുക്കളയിൽ. ഒരു തരത്തിൽ പറഞ്ഞാൽ സങ്കടം തോന്നും, ചില സമയം ഇവളെടുത്തിട്ട് കുത്താനും തോന്നും. ഒരുപാട് നിഷ്കളങ്കതയും പൊട്ടത്തരവും ആർക്കും ചേർന്നതല്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ രാവിലെ കട തുറന്ന് വിളക്ക് കത്തിക്കുകയാണ് ധർമ്മനും രാമേട്ടനും. അങ്ങനെ ധർമ്മൻ പ്രാർത്ഥിക്കുകയാണ്, ഈ കടയിൽ ഇന്ന് നിറച്ച് കസ്റ്റമർ വരണേ, നിറച്ച് പണം വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് കയറി വന്നു. ഡാ ആകാശേ, എടാ എപ്പോഴാണ് നീ കൊച്ചിയിൽ നിന്ന് വന്നത്? ഞാൻ കുറച്ച് മുമ്പ് വന്നതേ ഉള്ളൂ. ആഹാ, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, നിനക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നാൽ പോരായിരുന്നോ? ആ പിന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ അച്ഛൻ സമ്മതിക്കുമല്ലേ എന്ന് ആകാശ്. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കേട്ടോ. ചേട്ടാ പുട്ടുപൊടിയുണ്ടോ? ആ എടുക്കാം എടുക്കാം. അയ്യോ, അമ്മാവനും അനന്തരവനും കുറച്ച് നേരം സംസാരിച്ച് നിൽക്കുക, ഞാൻ എടുത്തു കൊടുക്കാം എന്നും പറഞ്ഞു രാമേട്ടനാണ് കസ്റ്റമർ ഡീൽ ചെയ്യുന്നത്. എടാ വന്നേ, നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ട് കൊച്ചി പോക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ധർമ്മൻ. എല്ലായിടം ചുറ്റിക്കറങ്ങി കണ്ടോ? പിന്നെ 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 കാണും. അച്ഛൻ ശരിക്കും എന്നെ കറക്കിയത്. അതിനിടയ്ക്ക് സ്ഥലം ചുറ്റി എങ്ങനെ ചുറ്റിക്കറങ്ങാനാ? എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. എടാ നീ ഫോൺ ഓഫാക്കി വെച്ചിട്ട് രക്ഷപ്പെട്ടില്ലായിരുന്നോടാ? അത് ഏറ്റവും അവസാനം കണ്ടുപിടിച്ച വഴിയാ. എന്നിട്ട് നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ പറഞ്ഞ് കേൾപ്പിച്ചു. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ബീച്ചിൽ പോയതിന് വന്നു കയറിയപ്പോൾ പറയാത്തതൊന്നുമില്ല. സ്കൂൾ പിള്ളേരെ പേടിപ്പിക്കുന്നത് പോലെ പേടിപ്പിച്ചു. എപ്പോൾ വീട്ടിൽ വന്നപ്പോഴോ? ആ വീട്ടിൽ വന്നപ്പോൾ തന്നെ. അപ്പോഴേക്ക് രാമൻ ചോദിച്ചു, രാമേട്ടൻ ചോദിച്ചു, നീ ആദ്യമായിട്ടാണോ ബാലനെ കാണുന്നത്? നിന്റെ അച്ഛൻ എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ, പണ്ട് മുതലേ അങ്ങനെ തന്നെ. അല്ല, പഴയ കാലത്ത് അച്ഛനും മക്കളും ജീവിക്കുന്ന സാഹചര്യമാണോ ഇപ്പോൾ? എല്ലാവരുടെയും കല്യാണവും നടന്നു. ഭാര്യയുടെ മുന്നിൽ വെച്ച് ഇവനോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ ഏ എന്ന് ധർമ്മൻ ചോദിക്കുക. നീ ഒന്ന് ബാലനെ പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് ധർമ്മനോട് പറഞ്ഞു കേട്ടോ. പിന്നെ നടന്ന് തന്നെ ആ സമയത്താണ് ബാലൻ വരുന്നത്. ബാലനെ കണ്ടതും ധർമ്മൻ ഞെട്ടി, ആകാശം ഞെട്ടി. രാമേട്ട അളിയനെ പറഞ്ഞ് മനസ്സിലാക്കെന്നും പറഞ്ഞ് ധർമ്മൻ ഓടി. പക്ഷേ രാമേട്ടന് ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ബാലനെ പേടിയാ. മനസ്സിലാക്കാനും എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു സാധനത്തിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? എന്തായാലും കടയിലേക്ക് കയറി വന്നപ്പോൾ ആകാശ് ഓരോന്നൊക്കെ അടുക്കി പെറുക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. ആകാശേ, ഓ ഇവിടെയും വന്ന് ചുമ്മാ നിൽക്കാനാണോ നിന്റെ ഭാവം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തുടങ്ങിയവൻ്റെ മെക്കിട്ട്. കേട്ടോ രാമേട്ടാ, രണ്ട് ദിവസമായിട്ട് പറഞ്ഞു വിട്ട ഒരു ജോലി ഇവൻ ചെയ്തിട്ടില്ല. ഞാനൊക്കെ ഒരു നാട്ടിൽ എങ്ങനെയെങ്കിലും പോയാൽ എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം കണ്ടുപിടിച്ച് കൊണ്ടുവരും. ഇവനൊക്കെ പോയിട്ട് എന്തിനാ വെറുതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ഇവൻ തിരിച്ചിങ്ങ് പോരും. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, മതിയാക്ക് ബാല, അല്ലേ തന്നെ നമ്മൾ എന്തിനാ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ, ഇവനൊക്കെ നന്നാവട്ടെ എന്ന് കരുതിയിട്ടല്ലേ, ഈ കഴുതയ്ക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ ധർമ്മൻ പറഞ്ഞു, മതി അളിയ, രാവിലെ കട തുറമ്പോ തന്നെ വഴക്ക് പറയല്ലേ. അയ്യോ ധർമ്മമക്കീല് വക്കാലത്തുമായിട്ട് വന്നല്ലോ എന്ന് ബാലൻ. നീയും കൂടെ ചേർന്നാ ഇങ്ങനെ ഇവന്മാരെയൊക്കെ മരപ്പാഴുകളാക്കി മാറ്റിയത്. അളിയാ ദേ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. ഏ ഓരോരോ മക്കളെ കാണണം ഇപ്പോഴത്തെ ബൈക്കിലൊക്കെ കറങ്ങി നടക്കുന്നത്. അവരൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കണം, എന്നാലേ സ്വന്തം വീട്ടിലെ മക്കളെ എത്ര മെച്ചമാണെന്ന് മനസ്സിലാവുള്ളൂ. എടാ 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 ചുറ്റുമുള്ളവരെ കണ്ട് നമ്മൾ മഹാന്മാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില പിള്ളേരുണ്ട് പരീക്ഷയ്ക്ക് അവരെക്കാൾ മാർക്ക് കൂടുതലുണ്ട് എനിക്കെന്ന് പറയും. പക്ഷേ ഏറ്റവും ടോപ്പ് നിൽക്കുന്നേ ഏറ്റവും ടോപ്പ് നിൽക്കുക, അല്ലെങ്കിൽ ഏറ്റവും ഫുൾ മാർക്ക് മേടിക്കുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് അവരെക്കാൾ കൂടുതൽ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോടാ? എടാ നമ്മൾ അങ്ങനെയല്ല വേണ്ടത്, നമ്മളെക്കാൾ കൂടിയ മനുഷ്യരെ കാണണം, എന്നിട്ട് അതുപോലെ ജീവിക്കണം. ആകാശാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഡെലിവറിക്കുള്ളൊരു സാധനം എടുത്തിട്ട് ഇതാണോ മാമ ഞാൻ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ഓ, ആലിയൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ പറ്റാഞ്ഞിട്ട് പാവം പോയതാ. അല്ല, അവൻ ജോലി ചെയ്യാൻ പോയതല്ലേ, നാട് വിട്ടോടിയതൊന്നുമല്ലല്ലോ. നീ ഗോഡൗണിലെ സ്റ്റോക്ക് എടുത്തോ? ഞാൻ മറന്നു എന്ന് ധർമ്മം പറഞ്ഞപ്പോൾ അവനവൻ്റെ ജോലി ആദ്യം ചെയ്തു തീർക്കുക, എന്നിട്ട് അടുത്തയാളുടെ വക്കാലത്ത് പിടിപ്പി പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാമന് സോറി ബാലൻ അവിടെ ഇരിക്കുക. രാമേട്ടനും ബാലനും ബാക്കി രണ്ടുപേരും പോയി കേട്ടോ. ബാല, കുട്ടികളൊക്കെ വളർന്നു, നീ പറയുന്നതിനൊന്നും മറുപടി പറയുന്നില്ല എന്ന് കരുതി നീ വെറുതെ വഴക്ക് പറയരുത്. ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന ഫലമായിരിക്കില്ല വരുന്നത്. എന്തു പറയും അവൻ? തിരിച്ചു പറയോ, എൻ്റെ മക്കൾക്കറിയാം അവരുടെ നന്മയ്ക്കാ ഞാൻ ഓരോന്ന് ചെയ്യുന്നതെന്ന്, അതുകൊണ്ട് അവരൊന്നും പറയത്തുമില്ല, ഒന്നുമില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ബാലൻ ഇതല്ല ഇതിലപ്പുറവും പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തവർമ്മയും കൃഷ്ണമംഗലമാട്ടോ. അനന്തവർമ്മ, അച്യുതവർമ്മ, ഗോമതിയുടെ അമ്മ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുക. അച്യുതാ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഈ വീട് നിന്റെ പേരിൽ എഴുതാനായിട്ട്. അപ്പം അച്യുതൻ പറഞ്ഞു, അതൊന്നും ഇപ്പം ചിന്തിക്കണ്ട. ഓഹ്, രാജശ്രീയുടെ മുഖത്താണെങ്കിൽ ബൾബ് തെളിഞ്ഞ അവസ്ഥയാണ്, അലോകിൻ്റെ മുഖത്തും. അതെ, നമുക്ക് ബാങ്കിലേക്ക് ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുക്കേണ്ടി വരുമല്ലോ, അതിനു മുമ്പ് നിന്റെ പേരിലേക്ക് ഈ വീട് മാറ്റണം. അപ്പം രാജശ്രീ പറഞ്ഞു, അനന്തേട്ടാ, അനന്തേട്ടൻ്റെ വലിയ മനസ്സുകൊണ്ട് വീട് അച്ചുവേട്ടന് കൊടുത്തു, പക്ഷേ നന്ദിനിയേട്ടത്തിക്ക് അത് ഇഷ്ടാവോ? അതെ, ഞാൻ ശരിയായിട്ടുള്ള കാര്യം മാത്രമേ ചെയ്യൂ എന്ന് നന്ദിതയ്ക്ക് നന്നായിട്ട് അറിയാം. അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ വീട് അച്യുതന് കൊടുക്കണമെന്ന്? അപ്പം അലോക് പറഞ്ഞു, വല്യച്ഛൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അച്ഛനത് സന്തോഷത്തോടെ സ്വീകരിക്കുക. അപ്പം അല്ല അനന്ത, നമുക്ക് മിത്രയോടൊന്ന് ചോദിക്കണ്ടേ എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് മിത്രയോട് ചോദിക്കേണ്ടതുണ്ടോ എന്ന് അനന്തവർമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താ അമ്മേ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നാനായിട്ട്? ഏ മിത്ര, എനിക്ക് വച്ചതിന് അവകാശപ്പെട്ട വീട് എനിക്ക് ഞാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ഞാനും അച്ഛനും കൂടെ തീരുമാനിക്കും ഇത് ആർക്ക് കൊടുക്കണമെന്ന്. അതിന് മിത്രയുടെ ആ അവകാശവാദം പറയേണ്ട കാര്യമുണ്ടോ? മിത്ര ചോദിക്കട്ടെ അവകാശം, മറുപടി ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അതെ അമ്മേ, ഞാൻ ഈ വീടിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ അമ്മ ഒരു വിഷമം കാണിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഏയ്, ഞാനെല്ലാം നന്നായി പോകാൻ വേണ്ടി പറയുന്നതാ. എന്താ അച്ഛാ ചെയ്യുക, ഒക്കെ നിങ്ങൾ പറയുന്നത് പോലെ.
അല്ല, അമ്മ ഭക്ഷണം കഴിച്ചില്ലല്ലോ എന്നും നമ്മുടെ ഗോമതിയുടെ അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ ചോദിച്ചു, ഏയ് വിശപ്പില്ല. അപ്പോഴേക്കും നമ്മുടെ അച്യുതൻ പറഞ്ഞു, അതെ വീട് എനിക്ക് മാത്രമായിട്ട് എഴുതാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാട്ടോ, ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ തുടരട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഏട്ടന് വിഷമിപ്പിച്ചിട്ടാണെങ്കിലും ഏട്ടന് കൊടുക്കാനാണെങ്കിലും എനിക്ക് സമ്മതമാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തെ വഞ്ചിച്ചിട്ട് പോയവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുത്, അതെനിക്ക് ദേഷ്യം വരും. അപ്പം അനന്തവർമ്മ പറഞ്ഞു, അങ്ങനെ ഒന്നുമില്ല അച്യുത, ഈ വീട് നിനക്കാ. അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, നിങ്ങളെടുത്ത തീരുമാനം എനിക്കും സന്തോഷം തന്നെയാണ്. എനിക്കെന്തെങ്കിലും വിഷമമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അത് വെറും തോന്നൽ മാത്രമോ എന്നും പറഞ്ഞിട്ട് അമ്മയോ പോയിട്ടോ. അലോകിൻ്റെയും രാജശ്രീയുടെ മുഖത്താണ് ആ ഗൂഢമായ ചിരി ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നത്. അച്യുതനും ചിരിക്കണമെന്നുണ്ട്, പക്ഷെ പിടിച്ചു നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയാണ് കേട്ടോ. മിത്ര ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്, ഭയങ്കര സന്തോഷമുണ്ട്. എന്നിട്ട് ആര്യൻ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുകയാണ്, ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ച് വാങ്ങിച്ചതാ, നീ സാധാരണ ഇടുന്ന ഡ്രസ്സിൻ്റെ വിലയൊന്നും ഇതിനില്ല, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതിയെന്ന്. മിത്രയ്ക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായി, നന്നായി നന്നായിട്ടുണ്ട് ആര്യ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ കണ്ണാടിക്ക് ചുറ്റും കിടന്ന് കറങ്ങുകയും ഒക്കെ ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി പോകാനായിട്ട് ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങുക. രാവിലെ വന്നതല്ലേ ഉള്ളൂ മോളെ, ഏ ഇന്നൊന്ന് ലീവ് എടുത്തിട്ട് നാളെ പോയാൽ പോരെ? ഉച്ച വരെ ലീവ് തന്നു തന്നെ വലിയ കാര്യം. ശേ, എന്നാലും കഴിച്ചു കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് ഗോമതി പറഞ്ഞപ്പോൾ ബ്രേക്കിന് മുമ്പ് പോയാൽ മതിയെന്നേ, ബ്രേക്കിന് പിന്നെ കഴിച്ചിട്ട് കയറിയാൽ മതിയല്ലോ. അപ്പോഴേക്കും മിത്ര വന്നു കേട്ടോ, ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ആടി ആടി നിൽക്കുകയാണ്. മോളെ മിത്ര, നീ കഴിക്കുന്നില്ലേ? ഓ കുറച്ച് കഴിയട്ടെ. ഒരാട്ടം, നിനക്കെന്താടി ഒരു ഇളക്കം? അല്ല ചേച്ചിയുടെ സാരി കൊള്ളാം കേട്ടോ എന്ന് മിത്ര പറയുക. ഈ ചുരിദാറൊന്ന് കൊള്ളാമെന്ന് ആരെക്കൂട്ടെങ്കിലും പറയിപ്പിക്കാനുള്ള പരിപാടിയാ, അങ്ങൊരു പാല വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ എന്ന് മേച്ച് മീനാക്ഷി തിരിച്ചു പറയുമെന്നൊക്കെയാണ് നമ്മുടെ മിത്ര വിചാരിച്ചിരിക്കുന്നത്. ഈ സാരിയോ? അപ്പച്ചിയുടെ സാരിയും കൊള്ളാം. അതിന് ഇതിനു മുമ്പ് ഈ സീരി നാ കണ്ടിട്ടില്ലേ? ഇല്ല. അയ്യോ പിന്നെ അമ്മ ഇത് നൂറ്റമ്പത് പ്രാവശ്യം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോഴേക്കും ആണോ, ഓ എന്തൊരു ചൂടല്ലേ എന്നും പറഞ്ഞ് കുറേ ഇളകാണ് കേട്ടോ ഇവള്. അല്ല എന്നെ കണ്ടിട്ട് ഓരോ വ്യത്യാസം തോന്നില്ലേ നിങ്ങൾക്ക് എന്ന് മിത്ര ചോദിച്ചു കേട്ടോ. മുഖം കുറച്ച് ഹാപ്പിയായിട്ട് തോന്നി അല്ലേ അമ്മേ? അയ്യേ അതേ ഉള്ളോ? അല്ലേ എൻ്റെ ഡ്രസ്സിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അയ്യോ ഇത് പുതിയ ഡ്രസ്സാണോ? അപ്പോഴേക്കും മിത്ര പറഞ്ഞ അതെ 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 അതെ. ഹാ നമ്മളെ കൂട്ടാതെ തനിച്ചു പോയി ഡ്രസ്സൊക്കെ എടുത്ത് തുടങ്ങി അമ്മേ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ എടുത്തത് ഞാനല്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതാരും മേടിച്ചു കൊടുത്തതാ. ഏ ആണോ? എൻ്റെ പൊന്നമ്മേ നോക്കിയേ, എന്തൊക്കെയാ നടക്കണേ, ഇഷ്ടമില്ലാത്ത കല്യാണം, പ്രതീക്ഷിക്കാത്ത ജീവിതം, എന്തൊക്കെയായിരുന്നു ഇപ്പൊ കണ്ടോ? അപ്പൊ ഗോമതി പറഞ്ഞു അതെ അതെ.
സത്യം പറ, ഇപ്പം നിങ്ങൾ തമ്മിൽ ലവ് ആയോ? ഏയ് അങ്ങനൊന്നുമില്ല. പിന്നെന്തിനാ ഇത്ര നാണം? നാണമൊന്നും അല്ല മീൻ ചേച്ചി, സന്തോഷമാണ്. എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരാൾ ചെയ്യുന്നതിൻ്റെ സന്തോഷം. എന്തായാലും ഡ്രസ്സ് നല്ലതാണ്, നിൻ്റെ കളറിന് നല്ല ചേർച്ച. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, കല്യാണം നടന്നപ്പോൾ എന്ത് ബഹളായിരുന്നു. ഇവരുടെ ഈ സന്തോഷത്തിനിടയ്ക്കേക്ക് നമ്മുടെ ദേവി വന്ന് കയറി. എന്താ മൂന്ന് പേരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഞാൻ വന്നപ്പോഴേക്കും പെട്ടെന്ന് സംസാരം നിർത്തിയത്. അപ്പം മീനാക്ഷി പറഞ്ഞു, അയ്യോ നിർത്തി, ദേവിയടത്തെ മനസ്സിലാക്കി കളഞ്ഞല്ലോ. എന്താ നിങ്ങൾ പറഞ്ഞത്? അതേ, ദേവിയടത്തെ കേൾക്കാതിരിക്കാനല്ലേ വന്നപ്പോഴേ അമ്മ വായടച്ചത്. അപ്പൊ പിന്നെ ഞങ്ങൾ ഇനി എങ്ങനെയാ പറയാ, ഇനി എങ്ങനെയാ പറയാ ഞാന് എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ദേവി പറഞ്ഞു, അപ്പൊ എന്നോട് പറയില്ലേ നിങ്ങള്? മീനു പറഞ്ഞു, ഒരു കാരണവശാലും പറയില്ല. അപ്പൊ ദേവിയോട് ഗോമതി പറഞ്ഞു, ഇവള് വെറുതെ പറയുന്നതാ, കാര്യമൊന്നും ആക്കണ്ട. അല്ല ദേവിക്ക് എന്താ വേണ്ടേ? ഏ എനിക്കൊന്നും വേണ്ട, ആനന്ദേട്ടന് കടയിലേക്ക് ഭക്ഷണം കൊണ്ടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കൂല അല്ലേ? അല്ല ഭക്ഷണം കൊടുക്കാനല്ലേ, അതിലെന്താ തെറ്റ്? അതെ, കെട്ടി വന്ന പെണ്ണിനെ ഇങ്ങനെ വീട് കടാന്നും പറഞ്ഞ് അലയാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ട് ദേവിയുടെ വീട്ടുകാരെന്ത് വിചാരിക്കും? ഏ അയ്യോ അവരൊന്നും വിചാരിക്കത്തില്ല. എൻ്റെ അമ്മ തന്നെയാ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. എന്നും കൊണ്ട് കൊടുത്തിതൊരു ശീലമാക്കാനാണോ? ഞാനിവിടെ വെറുതെ ഇരിക്കല്ലേ. അപ്പോഴേക്കും മീനി ചോദിച്ചാ, എപ്പോ ഒരു സെക്കൻഡ് ഇല്ലാതെ ജോലി ചെയ്തോണ്ടിരിക്കല്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. അയ്യോയ്യോ ചോറ് കൊടുക്കാൻ സമയമായി എന്നും പറഞ്ഞ് ഗോമതിയുടെയും തട്ടി മാറ്റി ഇവളകത്തേക്കൊരു ഓട്ടം. ഇവളെന്താ ഇങ്ങനെ? അത് ഞങ്ങളോടാണോ ചോദിക്കുന്നത്? വേണ്ടത് എന്താന്ന് അപ്പച്ചി തന്നെ കണ്ടുപിടിക്കുക. അപ്പച്ചിയല്ലേ ഇവിടുത്തെ അമ്മായിയമ്മ. അപ്പൊ അപ്പച്ചിയുടെ കയ്യിലാണ് എല്ലാ അധികാരം കേട്ടല്ലോ. അമ്മായിയമ്മ മരുമോളെ ചൂണ്ട് വിരലിൽ നിർത്തണം, അതാണ് വേണ്ടത്. വരച്ച വരയിൽ നിർത്തണം കേട്ടോ. അല്ല എല്ലാ മരുമക്കളും എന്നെ പോലെ നല്ലവരൊന്നും ആയിരിക്കില്ല എന്ന് മീനാക്ഷി പറയാ. അപ്പം മിത്ര ചിരിക്കുക കേട്ടോ. അയ്യോ സമയമായി ഞാൻ പോവാന്ന് പറഞ്ഞ് മീനു പോയിട്ടോ. എന്തായാലും നമ്മുടെ ഗോമതിയെ തള്ളി മാറ്റിക്കൊണ്ട് ദേ ദേവിയും ഒറ വന്നു. ദേവി ഒന്ന് അല്ല ദേവി ഇങ്ങനെ വന്ന് തട്ടി മാറ്റി നമ്മുടെ ഗോമതി ഒരു കറക്കവും കറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇവിടെ എന്താ സംഭവിച്ചേ? ദേവോണ് ദേവിയെടുത്ത് വേണ്ടിച്ചില്ല പോലെ. അയ്യോ അവള് പോയാ എന്നും പറഞ്ഞ് ഗോമതി ഇങ്ങനെ നിൽക്കാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ആട്ടോ. മീനാക്ഷി റോഡിലൂടെ പതുക്കെ നടന്ന് മടുത്ത് വരികയാണ്. അപ്പോഴാണ് ബൈക്കിൽ ആകാശ് വന്നത്. പോന്നും പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഠോ എന്നും പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് ബൈക്ക് കൊണ്ട് നിർത്തി. മീനാക്ഷി പറഞ്ഞു, അയ്യോ പേടിച്ചു പോയല്ലോ, ഇതെന്താ ഇവിടെ? അതെ, എനിക്കറിയാവുന്നൊരു പെണ്ണേ, സുന്ദരിയായൊരു പെണ്ണേ, എല്ലാ ദിവസവും ഈ വഴിക്കാ ജോലിക്ക് പോകുന്നത്. അവളെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. എന്നിട്ട് കണ്ടോ അവളെ? കണ്ടോ? അതോ കാണാൻ പോകുന്നേ ഉള്ളോ? കണ്ടോണ്ടേയിരിക്കുന്നു എന്നാകാശം. അല്ല, കടയിൽ നിന്ന് എങ്ങനെ ചാടി? അതെ, ഡെലിവറി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതും പറഞ്ഞങ്ങ് ചാടി. ഡെലിവറിയും ചെയ്യാം, നിന്നെ കാണുകയും ചെയ്യാം. ഓ, കല്യാണത്തിന് മുമ്പും ഇങ്ങനെയായിരുന്നു, കല്യാണത്തിന് ശേഷവും ഇങ്ങനെ തന്നെ. നമുക്ക് പുറത്ത് വെച്ച് കാണണമെങ്കിൽ ഡെലിവറി തന്നെ ശരണം. അല്ല, എവിടെയായിരുന്നു ഡെലിവറി? ഇവിടെ അടുത്തായിരുന്നു. നമുക്കേ ഒരു ചായ കുടിച്ചാലോ? ഓക്കെ. അങ്ങനെ ചായ കുടിക്കാനായിട്ട് രണ്ടുപേരും കൂടെ പോയി ചായ കുടിക്കാനായിട്ട് നിൽക്കുക.
എന്തായാലും ആകാശ് ചായ മേടിക്കാൻ പോയ സമയത്ത് മീനാക്ഷിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് രാവിലെ ആകാശിനെ ചീത്ത പറയുന്ന ബാലനും ആ തലകുനിച്ച് പിടിച്ച് നിൽക്കുന്ന ആകാശുമായിരുന്നു കേട്ടോ. ആകാശ് വന്നിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, സോറി മീനു, രാവിലെ നടന്ന കാര്യങ്ങൾക്ക് ആക അച്ഛൻ ആകാശിനെ വിളിച്ചതോ ഫോണാക്കി വെച്ച് ഓഫാക്കി വെച്ചതോ ഒന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ ആകാശേ. ഹാ, മാലപ്പടക്കം പോലെ വഴക്ക് പറയുമ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല ആകാശേ. അച്ഛന് കുറച്ച് മര്യാദ കാണിക്കാമായിരുന്നു. വന്ന് കയറി ഒരു ചായ കുടിക്കാനുള്ള സമയമെങ്കിലും അച്ഛന് തരായിരുന്നു. അച്ഛൻ അങ്ങനെയാ, നമ്മൾ എന്തിനു പോയി, നമുക്ക് എന്തൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, ഇതൊന്നും അച്ഛനറിയില്ല. എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു, ഞാനത് ചെയ്തില്ല. അതാ അച്ഛൻ്റെ മനസ്സിലിരിപ്പ്. എന്താണോന്ന് ഇങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യണം ചെയ്യിക്കണം എന്നല്ലാതെ അച്ഛന് മറ്റൊന്നിനെക്കുറിച്ചും ആലോചനയില്ല. കല്യാണത്തിന് പോയാൽ അവിടെ ആരോടെങ്കിലും സംസാരിച്ച് ബിസിനസ് പിടിക്കാൻ നോക്കും. അമ്പലത്തിൽ പോയാലും അവിടെ നിന്ന് ഓർഡർ കിട്ടുമെന്നേ അച്ഛൻ നോക്കുകയുള്ളൂ. അച്ഛൻ്റെ ശീലം അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയാം എല്ലാം, പക്ഷേ ഇങ്ങനെ മുഖത്തടിച്ച പോലെ സംസാരിക്കുക, ഒരു മര്യാദയില്ലാതെ. അപ്പം അമ്മ എത്ര തവണ പറയുന്ന അച്ഛൻ കേൾക്കുമോ? അച്ഛൻ്റെ ദേഷ്യമൊക്കെ അന്നേരത്തേനേ ഉള്ളൂ. വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ ഒന്നും നടക്കാത്ത പോലെ വളരെ സാധാരണ രീതിയിൽ സംസാരിക്കും. അപ്പം ചീത്ത വിളിക്കുന്നവർക്ക് അതൊക്കെ ചെയ്യാം, പക്ഷേ അത് കേട്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നിനക്ക് വലിയ സങ്കടമായോ? എനിക്ക് ആകാശിനെ കുറിച്ച് ഓർത്താ സങ്കടം. തനിച്ച് മാറ്റി നിർത്തിയെങ്കിലും ആകാശിനോട് സംസാരിക്കാമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്കത് ശീലമായി, പക്ഷേ നിനക്കും മിത്രയ്ക്കും ദേവേടത്തേക്കും ഒക്കെ പ്രശ്നം. അപ്പോഴേക്കും മീനു പറഞ്ഞു, ഓ ദേവേടത്തി, അയ്യോ പേരെന്നോട് പറയല്ലേ, ദേവേടത്തെക്കുറിച്ച് മാത്രം ഒരക്ഷരം മിണ്ടരുത്. എന്താ പ്രശ്നം? അവർക്ക് തീരെ ഒരു ഇതില്ല. എന്ത് ഇത് എന്താ പറയുക, ഒരു ഔചിത്യബോധം അത് ലേവലേശം ഇല്ല ആ സാധനത്തിന്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ ആകാശിനെ ആ വഴക്ക് പറയുമ്പോൾ അവരോരോന്ന് കേട്ട് ഇളിക്കായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. ആ എൻ്റെ തൊട്ടടുത്താ നിന്നെ. ഞാനും ഇത്രയും ശ്രദ്ധിച്ചു. എനിക്ക് സ്പോട്ടിൽ രണ്ടെണ്ണം പറയാനാ തോന്നിയത്, പിന്നെ നിയന്ത്രിച്ചതാ ഞാൻ. നല്ലത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏ നീ ചോദിച്ചോ? പിന്നെ ചോദിക്കാതെ? അല്ല ഏട്ടത്തി എന്ത് പറഞ്ഞു? ആ ഏതാണ്ട് ഇനി അങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ചെയ്തു നോക്കട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ. നീ എല്ലാവരോടുമുള്ള ദേഷ്യം അവിടെ കാണിച്ചോ? ഇല്ല, അവരോടുള്ളതാണ് അവിടെ കാണിച്ചത്. എന്നെ ശരിക്കും അറിയത്തില്ല പുള്ളിക്കാരിത്തിക്ക്, കൂടുതൽ അറിയാൻ പോകുന്നേ ഉള്ളൂ. മീനാക്ഷി ചിരിക്ക്, നമ്മുടെ മീനാക്ഷിയുടെ ദേഷ്യമൊക്കെ കണ്ടപ്പോഴേക്കും ആകാശ് ചിരിക്കുക കേട്ടോ. എന്താ ആകാശ് ചിരിക്കുന്നേ? ഓ ദേഷ്യക്കാരി, പക്ഷേ ദേഷ്യപ്പെട്ടാലും സുന്ദരിയാട്ടോ, നല്ല സുന്ദരിയാ നീ എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറയാണ്. അത് കേട്ടപ്പം മീനുവിൻ്റെ ചിരി പൊട്ടി. അച്ഛൻ വഴക്ക് പറഞ്ഞതിൽ ആകാശിന് വിഷമമുണ്ടോ? എന്തായാലും ആകാശിൻ്റെ മുഖം അങ്ങ് കൂടെ മങ്ങിട്ടോ ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അല്ല, എനിക്കറിയാം ആകാശിന് വിഷമമായിട്ടുണ്ടെന്ന്. അടുത്ത തവണ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് പ്ലാൻ ചെയ്യാം. ഇനി മുതൽ ഞാൻ അവിടെ പോകാം ഇവിടെ പോകാം എന്നൊന്നും പറയില്ല കേട്ടോ. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, നീ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? പിന്നല്ലാതെ എൻ്റെ ഭർത്താവ് ചീത്ത കേൾക്കുന്നത് പിന്നെയും പിന്നെയും ഞാൻ കാണണോ? ഇത് കേട്ടപ്പോൾ ആകാശിന് സങ്കടമായിട്ടോ മീനാക്ഷിയുടെ ഈ ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്നേഹം കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ല കേട്ടോ. എനിക്ക് ഇന്നലത്തെ കമൻറ്റിന് മറുപടി ഇടാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഇന്ന് വേണം അതിൻ്റെ ഇന്നലത്തെ കമൻറ്റിന് പോലും മറുപടി ഇടാനായിട്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ നമ്മുടെ Tik tik two എന്ന ചാനലിൽ ഇഷ്ടമാത്രത്തിൻ്റെ കഥ ഉടൻ തന്നെ വരുന്നതാണ്, കാത്തിരിക്കുക. Thank you.